ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ വീട്ടിലേക്ക് അരുന്ധതി വരുന്നു. അരുന്ധതിയെ കാണുമ്പോൾ ശ്യാമയുടെ അച്ഛനും കുറച്ച് ഭയപ്പെടുന്നുണ്ട്. അരുന്ധതി അപ്പോൾ പറയണ, എന്നെ കണ്ടിട്ട് പേടിക്കേണ്ട, ശ്യാമയുടെ കരാറിന്റെ കാര്യം സംസാരിക്കാനൊന്നുമല്ല ഞാൻ വന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ശ്യാമയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. അരുന്ധതിയാണെങ്കിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ശ്യാമ പ്രാർത്ഥിക്കുകയായിരുന്നു. അരുന്ധതി കൃഷ്ണ തുളസി എന്ന് വിളിക്കുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുകയാണ്, എന്നെ എന്തിനാണ് അങ്ങനെ വിളിച്ചതെന്ന്. അപ്പോൾ അരുന്ധതി പറയാണ്, നിനക്കറിയില്ലേ ഞാൻ എന്തിനാണ് നിന്നെ അങ്ങനെ വിളിച്ചതെന്ന്? നീയല്ലേ കൃഷ്ണ തുളസി എന്ന് ചോദിക്കുന്നു. നീ എന്നെ പറ്റിക്കാമെന്നാണോ കരുതിയത്? നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി. അത് മാത്രമല്ല, നിന്റെ സൗണ്ട് കളഞ്ഞത് ഞാനാണെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശ്യാമയാണെങ്കിൽ കഴുത്തിനൊക്കെ പിടിക്കുന്നുണ്ട്. അരുന്ധതിയും തിരിച്ചാണെങ്കിൽ ശ്യാമയെ ഉപദ്രവിക്കുന്നു. അരുന്ധതി പറയാണ്, എന്റെ മകളെക്കാട്ടിൽ ഉയരത്തിൽ നിന്നെ വളരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ തന്നെയാണ് നിന്റെ സൗണ്ട് കളഞ്ഞത്. പക്ഷെ നിനക്ക് സൗണ്ട് വേണമെങ്കിൽ ഞാൻ തന്നെ സൗണ്ടും തരാം. എന്റെ കയ്യിൽ മറുമരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. നീ പഴയതുപോലെ എഗ്രിമെന്റിന് തയ്യാറാകണം. നീ വീണ്ടും വിസ്മയയ്ക്ക് വേണ്ടി പാട്ട് പാടണം. ലോകം മൊത്തം അറിയണം കൃഷ്ണ തുളസി തന്നെയാണ് വിസ്മയെന്ന്. അങ്ങനെ തയ്യാറാണെങ്കിൽ നിനക്ക് ഞാൻ മരുന്ന് തരാമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ബുക്ക് എടുത്തിട്ട് എഴുതുകയാണ്, എനിക്ക് നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, എന്റെ ഭർത്താവും കൃഷ്ണനുമാണെങ്കിൽ സൗണ്ട് തന്നോളുമെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയണം, നീ ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ലല്ലേ? നീ വിശ്വസിക്കണ്ട, പക്ഷെ നിന്റെ സൗണ്ട് കളഞ്ഞതുപോലെ ഞാൻ നിന്നെയും ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് അരുന്ധതി പോകുന്നു. അരുന്ധതി പോയതിനു ശേഷം ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഇവർ പറഞ്ഞതൊക്കെ സത്യമാണോ? എന്തിനാണ് കൃഷ്ണ നീ എന്നെ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നത്? എന്തായാലും ഈ കാര്യം ഞാൻ ആരോടും തൽക്കാലം പറയുന്നില്ല, പറഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അഖിലാണെങ്കിൽ ശ്യാമയ്ക്ക് മരുന്ന് കൊടുത്ത വൈദ്യന്റെ അടുത്ത് ചെല്ലുന്നു. ആ വൈദ്യനോട് ചോദിക്കുകയാണ്, ശബ്ദം കളയുന്ന മരുന്നുണ്ടോ എന്ന്. അഖിലാണെങ്കിൽ പൈസ കൊടുത്തിട്ട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു മരുന്നുണ്ട് തരാമെന്ന് പറയാണ്. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, പാലിൽ കൊടുക്കുമ്പോൾ നിറവ്യത്യാസം ഉണ്ടാകില്ലേ എന്ന്. അപ്പോൾ വൈദ്യൻ പറയാണ്, ഒരു നിറവ്യത്യാസവും ഉണ്ടാകില്ല എന്ന്. അഖിലിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. വൈദ്യനോട് ചോദിക്കുകയാണ്, കുറച്ച് ദിവസം മുമ്പ് ഒരു മരുന്ന് കൊടുത്തില്ലേ, അതെന്റെ ഭാര്യയ്ക്കാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുന്നു അഖിൽ. നിന്നെ ഇപ്പൊ തന്നെ പോലീസ് ഞാൻ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് വൈദ്യനെയും കൂട്ടിയിട്ടാണെങ്കിൽ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് വൈദ്യൻ പറയാണ്, ഞാനാണെങ്കിൽ മറുമരുന്ന് തരാമെന്ന്. അഖിൽ പെട്ടെന്നൊന്ന് പിടിവിടുന്നുണ്ട്. ആ സമയം കൊണ്ട് വൈദ്യനാണെങ്കിൽ ഓടി രക്ഷപ്പെടുന്നു. അഖിൽ പുറകെ ചെല്ലുന്നുണ്ട്, പക്ഷെ അയാളെ പിടിക്കാൻ പറ്റുന്നില്ല. അഖിൽ ഉടനെ തന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ ചെല്ലുന്നു. അഖിലാണെങ്കിൽ കൃഷ്ണനോട് പറയാണ്, നീയാണെങ്കിൽ ആ വൈദ്യനെ പോലും രക്ഷിച്ചു, നീയാണെങ്കിൽ ദൈവമാണോ? നീയാണെങ്കിൽ ഒരു സഹായവും ചെയ്യുന്നില്ല. എന്റെ ശ്യാമയാണെങ്കിൽ നിന്റെ മന്ത്രങ്ങൾ എത്ര തവണ ഉരുവിട്ടതാണ്, എത്രമാത്രം പ്രാർത്ഥിച്ചതാണ്, പക്ഷെ നീ ഒരു പ്രതിമ മാത്രമാണ്. ശ്യാമയോട് കാണിച്ച ക്രൂരത കാരണം എന്റെ വിശ്വാസമെല്ലാം ഞാൻ അവസാനിപ്പിക്കുക എന്ന് പറയുന്നു അഖിൽ. ആ സമയത്ത് പെട്ടെന്നൊരു മൈപ്പീലി കയ്യിലേക്ക് വരുന്നു. ആ മൈപ്പീലി എടുത്തെറിയരുതെന്നും പറഞ്ഞ് ആ സമയത്ത് കണ്ണൻ അവിടേക്ക് വരുന്നു. അപ്പോൾ അഖിൽ പറയാണ്, ഈ മൈപ്പീലി നീ തന്നെ എടുത്തോ, നീ കൂടുതലൊന്നും ദൈവത്തെ വിശ്വസിക്കേണ്ട, ആ ദൈവം നിന്നെ ആവശ്യമുള്ളപ്പോൾ സഹായിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കണ്ണൻ അപ്പോൾ പറയാണ്, ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത് ഒന്നും ആഗ്രഹിച്ചിട്ടല്ല എന്നൊക്കെ, അങ്ങനെ ആഗ്രഹിച്ചാൽ അത് കൈക്കൂലി പോലെയാകുമെന്നൊക്കെ പറയുന്നു.
കണ്ണനാണെങ്കിൽ അഖിൽ സാറിനോട് ചോദിക്കുകയാണ്, ദൈവത്തോട് എന്തിനാണ് ഇത്രമാത്രം ചൂടായതെന്ന്. അപ്പോൾ അഖിൽ ചോദിക്കുകയാണ്, നീ അതൊക്കെ കേട്ടോ എന്ന്. കണ്ണനപ്പോൾ പറയാണ്, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്ത് സംഭവിച്ചാലും അതിനെല്ലാം ഒരു കാരണമുണ്ടായിരിക്കും. ഇപ്പൊ ശ്യാമേച്ചിക്ക് അങ്ങനെ സംഭവിച്ചതിനും ഒരു കാരണമുണ്ടായിരിക്കുമെന്നൊക്കെ പറയാണ്. കണ്ണനാണെങ്കിൽ അഖിലിനെ ഒരുപാട് ആശ്വസിപ്പിക്കുന്നു. ശ്യാമയ്ക്ക് ഉറപ്പായിട്ടും സൗണ്ട് കിട്ടുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും സൗണ്ട് കിട്ടുമോ എന്ന്. കണ്ണനപ്പോൾ പറയാണ്, ശ്യാമേച്ചിക്ക് വേണ്ടി അഖിൽ സാറാണെങ്കിൽ അഗ്നിപ്രവേശന പൂജ ചെയ്യണമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.